പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. ഈ ഓഫർ ജൂലൈ അഞ്ച് മുതൽ ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെ മാത്രം. Visit today, Sky Gold, elegance of beauty, main road, Nilambur.
കാർഗിലിൽ വീരമൃത്യു വരിച്ച ധീര ജവാൻ അബ്ദുൽ നാസറിന്റെ വീരസ്മരണകൾ പുതുക്കി മാതൃവിദ്യാലയത്തിലെ കുരുന്നുകൾ. നാസർ പഠിച്ചു വളർന്ന കാളികാവ് ബസാർ ഗവൺമെന്റ് യു പി സ്കൂളിലാണ് അനുസ്മരണ പരിപാടികൾ നടത്തിയത്.
കാളികാവ് ബസാർ ഗവൺമെന്റ് യു പി സ്കൂളിൽ കാർഗിൽ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച ജവാൻ അബ്ദുൽ നാസറിന്റെ ഓർമ്മ പുതുക്കി. നാസർ പഠിച്ചു വളർന്നത് കാളികാവ് ബസാർ ഗവൺമെന്റ് യു പി സ്കൂളിലായിരുന്നു. അബ്ദുൽ നാസർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിലെ കാർഗിൽ യുദ്ധവിജയത്തിന്റെ തലേദിവസമാണ് പാക് ഷെല്ലാക്രമണത്തിൽ വീരമൃത്യു വരിച്ചത്. വിദ്യാലയ സാമൂഹ്യശാസ്ത്ര ക്ലബിന്റെ നേതൃത്വത്തിലാണ് അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിച്ചത്. കാളികാവ് സർക്കിൾ ഇൻസ്പെക്ടർ എം ശശിധരൻ പിള്ള ഉദ്ഘാടനം ചെയ്തു. വീരജവാൻ അബ്ദുൽ നാസറിന്റെ മാതാവ് ഫാത്തിമ സുഹ്റയെ ആദരിക്കുകയും സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തുകയും ചെയ്തു. പ്രധാനാധ്യാപകൻ ബാബു ഫ്രാൻസിസ് അധ്യക്ഷത വഹിച്ചു. P T A president P Mahsoom, S M C chairman Thahir Nagash, അധ്യാപകരായ കെ മുനീർ, സ്കൂൾ ലീഡർ ഹനാൻ അശ്വ, ക്ലബ് കൺവീനർ ഫാത്തിമ സിദ്ര തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടികൾക്ക് അധ്യാപകരായ സലീമ, സനിത, വിദ്യാർത്ഥികളായ ഫിദ ഫാത്തിമ, ജുമാന തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.